Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ടും പെട്ടെന്നും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് ഓംലെറ്റ് റെസിപ്പി റെസിപ്പിയുടെ വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയായിരിക്കും. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളും കഴിഞ്ഞ് വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഈ ബ്രെഡ് ഓംലെറ്റ്. എനിക്കിവിടെ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് പത്ത് മിനിറ്റ് സമയമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ബ്രെഡ് ഓംലേറ്റ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഏഴെട്ട് ബ്രെഡ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിനകത്തോട്ട് കോഴിമുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിനകത്തോട്ട് അഞ്ച് കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്രെഡ് ഓംലേറ്റ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് കോഴിമുട്ട തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. താറാമുട്ടയൊന്നും ചേർക്കരുത്. താറാമുട്ടയിലൊക്കെ ഒരു പ്രത്യേക സ്മെല്ല് കാണും. അപ്പോൾ അത് ടേസ്റ്റിൽ വ്യത്യാസം വരും. കോഴിമുട്ടയാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനൊരു അഞ്ച് കോഴിമുട്ട ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് രണ്ടര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ ഇതിൽ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തോളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ചേർത്തിട്ടില്ല. പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് പൊടിച്ചിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര പൊടിക്കാതെയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പഞ്ചസാര നല്ലതുപോലെ മുട്ടയായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ തന്നെ ഇതുപോലെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പഞ്ചസാരയെല്ലാം മുട്ടയായിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനായിട്ടൊരു പാൻ സ്റ്റവിനകത്തോട്ട് വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ബ്രെഡ് മുട്ടയിലോട്ടൊന്ന് മുക്കിക്കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് മുക്കി കൊടുത്തിട്ട് അന്നേരം തന്നെ നമ്മൾ അതെടുത്ത് പാനിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ബ്രെഡ് ഒരുപാട് സമയം മുട്ടയിലോട്ട് മുക്കിയിട്ട് കൊടുക്കാൻ പാടുള്ളതല്ല, ബ്രെഡ് കുതിർന്നു പോകും. അപ്പോൾ പാനിൻ്റെ വലിപ്പത്തിനനുസരിച്ച് എത്ര ബ്രെഡാണോ വെച്ച് കൊടുക്കാൻ പറ്റുന്നത് അത്രയും നിങ്ങൾ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ മൂന്ന് ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വശം വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ രണ്ട് വശവും കരിഞ്ഞു പോവാതെ രണ്ട് വശവും കൂടെ വേവിച്ചെടുക്കാവുന്നതാണ്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ഓംലെറ്റ് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.